Welcome to EDFIL Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു തൊണ്ണൂറ്റിയാറ് ബാർ രണ്ടായിരത്തി പതിനേഴിലെ അറബിക്കിൽ നിന്നുള്ള ചോദിച്ചിട്ടുള്ള ജി കെ പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
L P S A
നോക്കാം നമുക്ക്. മുൻകാല ചോദ്യ പേപ്പർ അനലൈസ് ചെയ്യുന്ന വഴി നമുക്ക് കൃത്യമായിട്ട് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നു, ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ പ്രത്യേക പരിഗണന കൊടുത്ത് പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം എല്ലാ എല്ലാ കാര്യങ്ങളും കൂടി ചറപറ പഠിക്കുക എന്നുള്ളതൊന്നും നടപടിയാവുന്ന കാര്യമല്ല. കാരണം ഒരു എക്സാം വിളിച്ച് അല്ലെങ്കിൽ ഒരു എക്സാം വരാൻ പോകുന്നുണ്ട് കാണുമ്പോൾ പുസ്തകം മുഴുവൻ പഠിക്കുക എന്നുള്ളതൊന്നും ഒരു ചേർന്ന പരിപാടിയല്ല. ഇനി അഥവാ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ലാസ്റ്റ് ഒരു റിസൾട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് ചോദ്യങ്ങൾ വരുന്ന മേഖലകൾ, ഏരിയ എവിടെയെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള മുഴുവൻ ഭാഗങ്ങളും അങ്ങോട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് നോക്കാം, ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആയിരുന്നു. Which country is hosting രണ്ടായിരത്തി പതിനാറ് വേൾഡ് എൻവയോൺമെന്റൽ ഡേ സെലിബ്രേഷൻ അല്ലേ? അപ്പം നമുക്കറിയാം ലോക പരിസ്ഥിതി ദിനം അല്ലേ എവിടെ വെച്ചായിരുന്നു രണ്ടായിരത്തി പതിനാറില് ആഘോഷിച്ചിരുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അല്ലേ? ഓപ്ഷൻ എ അങ്കോള, തുർക്കി, ജപ്പാൻ, ബ്രസീൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് കറക്റ്റ് ആൻസർ? അങ്കോളയിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ എന്ത് ആഘോഷിച്ചത്? വേൾഡ് എൻവയോൺമെന്റൽ ഡേ ആഘോഷിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾ കറന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നാന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് പഠിക്കണം. ഓക്കെ, അപ്പം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യനിൽ നമുക്കറിയാം കറണ്ട് അഫയേഴ്സ് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം അല്ലേ? അപ്പൊ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചെന്ന് വിചാരിച്ച് അതെന്നെ ചോദിച്ചോളണമെന്നില്ല. അപ്പം കറണ്ട് അഫയേഴ്സിന് ഒരു മാർക്ക്, ഒരു മാർക്കോ രണ്ട് മാർക്കോ നിങ്ങൾക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. Next, Sampoorna Grameen Rozgar Yojana was dedicated to the country by the prime minister of അല്ലേ? അതായത് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന് പറയുന്ന ആ ഒരു പദ്ധതി നമ്മുടെ രാജ്യത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ആരായിരുന്നു? Option A Manmohan Singh, option B Narendra Modi, option C Atal Bihari Vajpayee, option D Narasimha Rao. നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഓക്കെ, നോക്കാം നമുക്ക് ആൻസർ. ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്ത പ്രധാനമന്ത്രിയായിരുന്നു Atal Bihari Vajpayee. Okay, next, who is the recipient of most recent Vallathol award രണ്ടായിരത്തി പതിനാറ്? ഒന്ന് നോക്കുക നിങ്ങൾ, വള്ളത്തോൾ അവാർഡ് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതാരായിരുന്നു അല്ലേ? വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ കറന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി അല്ലേ? ആരാണ്? ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ വള്ളത്തോൾ അവാർഡ് കിട്ടിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതാണ് നിങ്ങൾ ഇപ്പോൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരാണ്? പോൾ സക്കറിയ ആയിരുന്നു കേട്ടോ, പോൾ സക്കറിയ.
ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ അവാർഡാണ് പോൾ സക്കറിയ. അപ്പോൾ ഒരു പക്ഷേ ആ വർഷം വള്ളത്തോൾ അവാർഡ് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും വള്ളത്തോൾ അവാർഡ് ചോദിച്ചോളുന്നില്ല. നിങ്ങൾ എന്ത് പഠിക്കുക? വള്ളത്തോൾ അവാർഡ് പഠിക്കുക, ആർക്ക് കിട്ടി എന്നുള്ളത്. അതേപോലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക് കിട്ടി എന്നുള്ളത് പഠിക്കുക. അതേപോലെ വയലാർ അവാർഡ്, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഇങ്ങനെയുള്ള അവാർഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ അങ്ങോട്ട് പഠിക്കുക. കാരണം ആ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കറിയാം വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് കിട്ടിയിരുന്ന ആർക്കാണ്? എസ് ഹരീഷിനാണ് കേട്ടോ. എസ് ഹരീഷ്. അദ്ദേഹത്തിന്റെ മീശ എന്നറിയപ്പെടുന്ന നോവലിനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം അവാർഡുകൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി പോകണം. Next, which article of India Constitution deals with the prohibition of employment of children in factories, mines etcetera എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറികളിലും ഖനന കേന്ദ്രങ്ങളിലും ചിൽഡ്രൻസിനെ അല്ലെ, കുട്ടികളെ കൊണ്ട് ജോലി എടുപ്പിക്കരുത് എന്ന് അനുശാസിക്കുന്ന അല്ലെ, അങ്ങനെ ജോലി എടുപ്പിച്ചിരിക്കുന്ന എന്താണ് എന്താണ് അത് തെറ്റാണ് എന്ന് അനുശാസിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തി ആറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിനാല്. ഓക്കെ, അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ഇതിന്റെ ആൻസർ കിട്ടും. കാരണം ബാക്കിയുള്ള ആൻസറിനെ ഒന്നും ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അപ്പൊ നോക്കാം അത് ഏതാണ് കറക്റ്റ് ആൻസർ. ആർട്ടിക്കിൾ ഇരുപത്തിനാല് നാലാണ് കേട്ടോ. അതായത് ബാലവേല നിരോധിച്ചുകൊണ്ടുള്ള ആർട്ടിക്കിൾ ആണ് ഏത്? ആർട്ടിക്കിൾ ഇരുപത്തിനാല്. അപ്പൊ അത് തന്നെയാണ് എന്ത്? കുട്ടികളെ കൊണ്ട് ഫാക്ടറികളിലോ അതുപോലെ ഖനന കേന്ദ്രങ്ങളിലോ ഒക്കെ എന്താണ് ജോലി എടുപ്പിക്കുന്നത് തെറ്റാണ്, നിഷിദ്ധമാണ് എന്ന് അറിയപ്പെടുന്ന അല്ലെ, എന്ന് അനുശാസിക്കുന്ന ഭരണഘടനയിലെ വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. പഠിച്ചിരിക്കുക, ഭരണഘടനയിൽ നിന്നുള്ള ഒരു ചോദ്യം എന്തായാലും നിങ്ങൾക്ക് എക്സാമിനുണ്ടാവും. National Institute of Rural Development is situated അല്ലേ. അപ്പൊ എന്താണ് ചോദിച്ചത്? National Development of Rural Development അല്ലേ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എവിടെയാണ് അതിന്റെ ആസ്ഥാനം എന്നുള്ളതാണ് question. Option A Mumbai, B Hyderabad, C Delhi, Kolkata. നോക്കാം എവിടെയാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ ആസ്ഥാനം. അപ്പൊ ആസ്ഥാനങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം അല്ലെ, ഏത് എവിടൊക്കെയാണ് ഓരോന്നിന്റെ ആസ്ഥാനം എന്നുള്ളത്. ഹൈദരാബാദാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ ആസ്ഥാനമായിട്ട് കരുതപ്പെടുന്നു. എവിടെയാണ്? ഹൈദരാബാദിൽ. ഓക്കെ, അപ്പൊ ആ ഭാഗം കൃത്യമായിട്ട് നിങ്ങളൊന്ന് പഠിച്ചിരിക്കാം. Anti defection law in India came into force on അല്ലേ, ആന്റി ഡിഫെക്ഷൻ ഡിഫെക്ഷൻ ലോ അല്ലേ, അങ്ങനെ ഒരു ലോ ഇന്ത്യയിൽ ഏത് വർഷമാണ് വന്നത് എന്നുള്ളതാണ്. പതിനൊന്ന് മാർച്ച് തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, പതിനേഴ് മാർച്ച് തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, വൺ മാർച്ച് തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ഇരുപത്തൊന്ന് മാർച്ച് തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഓക്കെ, അപ്പൊ അതിന്റെ ഡേറ്റ് ആണ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത്. വർഷം എൺപത്തി അഞ്ച് തന്നെയാണ് അല്ലേ. അപ്പോൾ First March nineteen eighty five എന്നുള്ളതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം. ആന്റി ഡിഫെക്ഷൻ ലോ. ഓക്കെ, പഠിച്ചിരിക്കുക, anti defection law first March nineteen eighty five. Okay, next എന്താണ്? കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Prathyaksha Raksha Daivasabha was a Dalit religious protest movement by Poykayil Yohannan founded at അല്ലേ? അപ്പൊ കൃത്യമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യം ഷുവറാണ് അല്ലേ? അപ്പൊ അതിലൊരു ക്വസ്റ്റ്യൻ ആണ്, കേരള റിനൈസൻസിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പൊ നമുക്കൊക്കെ അറിയാം അത് ഉണ്ടാക്കിയ ആളെ പേരെന്നുള്ളത് പൊയ്കയിൽ യോഹന്നാനാണെന്നൊക്കെ നമ്മൾ പഠിച്ചു പോകും അല്ലേ? എന്നാൽ അത് എവിടെയായിരുന്നു അതിന്റെ ആസ്ഥാനം? അതാണ് ക്വസ്റ്റ്യൻ. എവിടെയാണ്? Option A Kottayam, B Pathanamthitta, C Idukki, none of these. എവിടെയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനമായിട്ട് കരുതപ്പെടുന്നത്? പത്തനംതിട്ടയാണ് കേട്ടോ, പത്തനംതിട്ടയാണ്. Okay, next, which is known as the Magna Carta of Travancore അല്ലെ? തിരുവിതാംകൂറിലെ മാഗ്ന കാർട്ട, കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിലെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത് എന്താണ്? Option A Pandarapatta proclamation, temple entry proclamation, Kundara proclamation, none of these. അപ്പം എന്താ ചോദ്യം ഇവിടെ? മാഗ്ന കാർട്ട ഓഫ് ട്രാവൻകൂർ എന്നറിയപ്പെടുന്ന റയറ്റ് അല്ലെ, ലഹള ഏതാണ്? നോക്കാം നമുക്ക് ഏതാണ്? പണ്ടാരപ്പാട്ട പ്രൊക്ലമേഷൻ അല്ലെ, അല്ലെങ്കിൽ പണ്ടാരപ്പാട്ട വിളംബരമാണ്. ഏത് വർഷമാണത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് പണ്ടാരപ്പാട്ട വിളംബരം. ചിലപ്പോൾ ഈ വർഷങ്ങളൊക്കെ ചോദിക്കുക, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു പോകുന്നത്. നമുക്കറിയാം ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അത് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എത്രയാണ്? നവംബർ പന്ത്രണ്ട് കേട്ടോ. ഓക്കെ, കുണ്ടറ പ്രൊക്ലമേഷൻ നടന്നു ആയിരത്തി എണ്ണൂറ്റി ഒൻപതില്. ഓക്കെ, അപ്പൊ ഈ വർഷങ്ങളൊക്കെ ഒന്ന് പഠിച്ചിരിക്കുക, കാരണം ഏതെങ്കിലും ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ വർഷങ്ങളായിട്ട് വരും കേട്ടോ. കുണ്ടറ വിളംബരം നടന്ന വർഷം ഏതെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ പഠിച്ചിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അതുപോലെ പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. നെക്സ്റ്റ്, എൻ്റെ ജീവിത കഥ is an autobiography of അല്ലെ? എൻ്റെ ജീവിത കഥ എന്നുള്ളത് ആരുടെ ഓട്ടോബയോഗ്രഫി ആയിരുന്നു എന്നുള്ള question. Mannath Padmanabhan, Swadeshabhimani Ramakrishna Pillai, A P Udayabhanu, A K Gopalan. ശ്രദ്ധിക്കുക, എൻ്റെ ജീവിത കഥ എന്നുള്ളതാണ് ചോദിച്ചിട്ടോ, ആരുടെ ഓട്ടോബയോഗ്രഫി ആയിരുന്നു? നോക്കാം ആരുടേതാണ്? എ കെ ഗോപാലൻ എന്നറിയപ്പെടുന്ന എ കെ ജിയുടെ എ കെ ജിയുടെ ഓട്ടോബയോഗ്രഫിയാണ് എൻ്റെ ജീവിത കഥ. മാറിപ്പോയരുത് കേട്ടോ, എ കെ ജി എൻ്റെ ജീവിതം അല്ലെ, ജി ജി എന്നുള്ളത് പഠിക്കുക, എ കെ ജി എൻ്റെ ജീവിത കഥ.
Next, which river in Kerala nicknamed as English Channel during the British rule? British ഭരണകാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതായിരുന്നു? അപ്പൊ ഏതോ ഒരു നദിക്ക്, കേരളത്തിലെ ഏതോ ഒരു നദിക്ക് ഇംഗ്ലീഷ് ചാനൽ എന്നുള്ള ഒരു നിക് നെയിം കൊടുത്തിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നിക് നെയിം കൊടുത്തിരുന്നു. അത് ഏതാണ് ആ ഒരു നദി എന്നുള്ളതാണ്. Option A Mayyazhi, B Kunthipuzha, C Bharathapuzha, D Periyar. Okay, ആരാ ഏതായിരിക്കും നോക്കാം. മയ്യഴി പുഴയാണ് കേട്ടോ. മയ്യഴി പുഴക്കാണ് ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്. അപ്പൊ കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഏത്? മയ്യഴി പുഴ. Next, first printing press in Kerala established in eighteen twenty one at Chalukkunnu in Kottayam അല്ലേ? അപ്പം കേരളത്തിലെ ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ് സ്ഥാപിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് അല്ലേ? അത് കോട്ടയം ജില്ലയിലെ ചാലുക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതാരാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിൽ എന്താണ് ഫസ്റ്റ് പ്രിന്റിംഗ് പ്രസ് കേട്ടോ, ഫസ്റ്റ് പ്രിന്റിംഗ് പ്രസ് ആരാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത് അല്ലേ? എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം ഇവിടെ ഉണ്ട്, എവിടെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്നുണ്ട് അല്ലേ? ആരാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആരാണ്? Hermann Gundert, Gutenberg, Benjamin Bailey, none of these. ഏതായിരിക്കും നോക്കാം നമുക്ക്. ബെഞ്ചമിൻ ബെയ്ലിയാണ് കേരളത്തിലെ ആദ്യത്തെ എന്ത് കൊണ്ടുവരുന്നത്? പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവരുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ. Okay, next, Mandan Muthappa is a character created by. അപ്പൊ നമുക്കറിയാം അത് മലയാളം ലിറ്ററേച്ചറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഒരു കഥാപാത്രത്തിന്റെ പേര് തന്നിട്ട് അത് ഏത് നോവലിലാണ് അല്ലെങ്കിൽ അത് ഏത് കഥയിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പം മണ്ടൻ മുത്താപ്പ അല്ലേ? അപ്പം ആരുടെ സൃഷ്ടിയിലെ ഒരു കഥാപാത്രമാണത്? ആരുടെ സൃഷ്ടിയിലെ കഥാപാത്രമാണ്? M T Vasudevan Nair, Vaikom Muhammad Basheer, Kovilan Uroob. Mandan Muthappa നോക്കാം നമുക്ക്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കേട്ടോ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്താണ് ഒരു കഥയിലെ അല്ലേ ഒരു കഥാപാത്രമായിരുന്നു Mandan Muthappa. The first president of Purogamana Kala Sahitya Sangham. നമ്മൾ പുകാസ എന്ന് കേട്ടിട്ടുണ്ടാവോ? പത്രത്തിലൊക്കെ ഇങ്ങനെ എഴുതാറുണ്ട്. പുഗാസ എന്താണ്? പുരോഗമന കലാസാഹിത്യ സംഘം. ഇതിന്റെ ആദ്യത്തെ എന്താണ്? പ്രസിഡന്റ് ആണ് കേട്ടോ. ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു എന്നുള്ളതാണ്. Option A M K Sanu, M N Vijayan, Vyloppilli Sreedhara Menon, N V P Unnithiri അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് എന്താണ് കൃത്യമായിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിട്ട് കൊടുത്തത്. ആരാണ് നോക്കാം. അപ്പൊ വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ് പുകസയുടെ ആദ്യത്തെ പ്രസിഡന്റ്. പുകസ എന്നുള്ളത് ഷോർട്ട് നെയിമാണ് അല്ലേ? എന്താണ് പുകസ എന്ന് പറയുമ്പോൾ? പുരോഗമന കലാസാഹിത്യ സംഘം അല്ലേ? അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. Okay, next, Who organised Cheramar Mahajana Sabha to protest against the traditional attitude and custom of the caste Hindus and caste Hindus convert? അപ്പൊ എന്താണ് ചേരമർ മഹാജന സഭ എന്ന് പറയുന്ന ആ ഒരു സഭ ആരായിരുന്നു സ്ഥാപിച്ചിരുന്നത് എന്നുള്ളതാണ് അല്ലേ? അപ്പം എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? ഹിന്ദു മതത്തിലെ അനാചാരങ്ങൾക്കെതിരെ, അതേപോലെ കാസ്റ്റ് ഹിന്ദു കൺവേർട്സ്, അതായത് എന്താണ് ഹിന്ദു മതത്തിൽ എന്താണ് മതപരിവർത്തനത്തിനെതിരെയൊക്കെ നിലകൊണ്ട ഒരു പ്രസ്ഥാനമായിരുന്നു അല്ലേ? അത് ആരാണ് ചേരമർ മഹാസഭ സ്ഥാപിച്ചതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? Option A Ayyankali, option B Pampady John Joseph, option C Vagbhatanandan, option D Vaikunda Swamikal. ഇപ്പൊ ചേരമർ മഹാജനസഭ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ചേരമർ മഹാജനസഭ ആരാണ്? പാമ്പാടി ജോൺ ജോസഫ് ആണ് ചേരമർ മഹാജനസഭ സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. ആരാണ്? Pampady John Joseph. Okay, next, who among the following leaders not connected with social reform movement for Namboothiri woman അല്ലേ? അപ്പൊ എന്താണ് നമ്പൂതിരി വുമണുമായി അല്ലേ, നമ്പൂതിരി സ്ത്രീകളുമായി ബന്ധപ്പെട്ട സോഷ്യോ റിലീജിയസ് മൂവ്മെന്റിലെ എന്താണ് ബന്ധമില്ലാത്ത, who among the following leaders not connected with അല്ലേ, ബന്ധമില്ലാത്ത ഒരു ലീഡർ ആരാണെന്നുള്ളതാണ്. അപ്പൊ പാർവതി നെന്മണി മംഗലം, ആര്യ പള്ളം, നീലി മംഗലാസ് അല്ലെ, നൺ ഓഫ് these. ആരാണ് ഈ എന്താണ് നമ്പൂതിരി വുമണുമായി ബന്ധപ്പെട്ട അല്ലെ സോഷ്യോ റിഫോം മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ബന്ധമില്ലാത്ത വനിത ആരാണ്? നോക്കാം, നൺ ഓഫ് these. അതുകൊണ്ട് എന്താണ് എല്ലാവർക്കും എന്താണ് ഈ പറഞ്ഞ മൂന്ന് ആൾക്കാർക്കും എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അല്ലെ നമ്പൂതിരി സ്ത്രീകളുടെ എന്താ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളായതുകൊണ്ട് ബന്ധമുണ്ട്. ഇപ്പൊ ബന്ധമില്ലാത്ത ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൺ ഓഫ് these അല്ലേ. Next, how many times demonetisation occur in India after independence അല്ലേ? അതായത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം എത്ര പ്രാവശ്യം എന്താണ് നിരോധനം അല്ലേ, ഇപ്പൊ not demonetisation നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട്, മൂന്ന്, നാല്, ഒന്ന്. ഏതാണ് കറക്റ്റ് ആൻസർ? നോക്കാം. രണ്ട് പ്രാവശ്യമാണ് ഇന്ത്യയിൽ എന്താണ് നടന്നിട്ടുള്ളത് ഡിമോണിറ്റൈസേഷൻ. സ്വാതന്ത്ര്യത്തിന് ശേഷം എന്താണ് ഡിമോണിറ്റൈസേഷൻ നടന്നത് രണ്ട് പ്രാവശ്യമാണെന്നുള്ളത് പഠിച്ചിരിക്കുക. Next, who won the Nobel Prize രണ്ടായിരത്തി പതിനാറ് ഇൻ ലിറ്ററേച്ചർ അല്ലെ? രണ്ടായിരത്തി പതിനാറിലെ ലിറ്ററേച്ചറിൽ നൊബേൽ പ്രൈസ് നേടിയത് ആരാണെന്നുള്ളത് നിങ്ങൾ കറന്റ് ആയിട്ടുള്ള സംഭവമാണ് നിങ്ങൾ പഠിക്കുന്നത് കേട്ടോ. അന്ന് ലിറ്ററേച്ചർ പ്രൈസിൽ നേടിയത് ബോബ് ഡൈലൺ ആണ്. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ നിങ്ങൾ എടുത്ത് പഠിക്കണം. World Malaria Day is observed globally അല്ലേ? അപ്പം ലോക അല്ലെ അന്തർദേശീയപരമായിട്ട് എന്താണ് വേൾഡ് മലേറിയ ഡേ എന്നാണ് ആചരിക്കുന്നത് എന്നുള്ളതാണ്. Seventh seventeenth April, twenty eighth July, twenty fifth April, seventh April. അപ്പം സെവൻത്ത് ഏപ്രിൽ നമുക്കറിയാം എന്താണത്, ലോക ആരോഗ്യ ദിനാണ് അല്ലേ? ലോക ആരോഗ്യ ദിനമാണ്.
അപ്പോൾ അതല്ല. അപ്പോൾ ഈ പറയുന്ന മൂന്നെണ്ണത്തിൽ ഏതായിരിക്കും അല്ലേ? മലേറിയ ദിനം എന്നാണ്? ട്വന്റി ഫിഫ്ത്ത് ഏപ്രിലാണ് കേട്ടോ. ട്വന്റി ഫിഫ്ത്ത് ഏപ്രിലാണ് മലേറിയ ദിനമായിട്ട് ആചരിക്കുന്നത് ലോകവ്യാപകമായി. Next, Ojapali is the folk dance of which state in India? Ojapali അപ്പം അതെന്താണ്? ഒരു ഫോക്ക് ഡാൻസ് ആണ് കേട്ടോ, ഒരു ഫോക്ക് ഡാൻസ്. അത് ഏത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ ഫോക്ക് ഡാൻസ് ആണെന്നുള്ളതാണ് question. Option A Jammu Kashmir, B Punjab, Haryana, Assam. ഏത് സ്റ്റേറ്റിലെ ഏത് സംസ്ഥാനത്തെ എന്താണ് ഫോക്ക് ഡാൻസ് ആണ് ഏത്? ഒജപാലി. നോക്കാം നമുക്ക് ഏതാണ്? ആസാമിലെ കേട്ടോ. അപ്പം ഓരോ സംസ്ഥാനത്തെയും അവരുടെ നൃത്തരൂപങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് നിങ്ങൾ പഠിക്കണം. അപ്പൊ ആ ഇതെന്താണ്? ആസാമിലെ ഒരു ഫോക്ക് ഡാൻസ് ആണ് എന്ത്? Ojapali. Ojapali. Which bank has won the Golden Peacock Award രണ്ടായിരത്തി പതിനേഴ്? അതും അന്നത്തെ ഒരു കറണ്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് നിങ്ങളിപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താണ് അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ ഗോൾഡൻ പീകോക്ക് അവാർഡ് നേടിയത് ആരായിരുന്നു? യെസ് ബാങ്ക് ആണ് കേട്ടോ. എന്നാൽ ബാങ്കുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇപ്പോൾ വന്നിട്ടുള്ള ഒരുപാട് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നിങ്ങൾ നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പോയത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ അനലൈസേഷനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം ഇന്ത്യൻ റിനൈസൻസ്, അതുപോലെ literature, Malayalam literature, current affairs, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതിന് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് പി എസ് സി ക്വസ്റ്റ്യന് വരുന്നത് എന്നുള്ളത്. ആ ഭാഗങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു എന്താണ് ഒരു മുൻധാരണ കൂട്ടി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഓരോ ഭാഗങ്ങളിൽ നിന്നുള്ള നല്ലൊരു സ്കോർ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. Okay, thank you.